മൂന്ന് ദിവസമായിട്ടും ആളെ കൊല്ലി കടുവയെ പിടികൂടാത്തതിൽ ജനരോഷം ഇരമ്പുകയാണവിടെ. കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിലേക്കെത്തിയ വനം മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ പ്രതിഷേധം അണപൊട്ടി. മന്ത്രിയെ വഴിയിൽ തടഞ്ഞും കൂവി വിളിച്ചും നാട്ടുകാർ. നാല് ഡിവൈഎസ്പിമാർ സ്ഥലത്തുണ്ടായിട്ടും സംഘർഷം ഒഴിവാക്കാനായില്ല. ഏറെ പണിപ്പെട്ടാണ് മന്ത്രിയെ രാധയുടെ വീട്ടിലെത്തിക്കാൻ പോലീസിന് കഴിഞ്ഞത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച A K Saseendran മകന് താൽക്കാലിക ജോലിക്കുള്ള ഉത്തരവ് കൈമാറി. തിരികെ ബേസ് ക്യാമ്പിലെത്തിയ ശശീന്ദ്രന് നേരെ അവിടെയും പ്രതിഷേധമുയർന്നു.
ഏത് കാര്യത്തിലുമുള്ള പ്രതിഷേധ സമരത്തെ ഞാൻ തള്ളിപ്പറയില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആവശ്യങ്ങൾ നമുക്ക് മനസ്സിലാ പറഞ്ഞു. ഈ കടുവയെ കൊല്ലണം, വെടിവെച്ച് കൊല്ലണം എന്നായിരുന്നു ആവശ്യം. തുടർച്ചയായി അക്രമ കാണിക്കുന്ന വന്യമൃഗങ്ങളെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ വകുപ്പ് ഉപയോഗിച്ച് വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന ഉപദേശം കൂടി കിട്ടിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ഫയലിൽ തീരുമാനമെടുത്തതിന് ശേഷമാണ് ഈ പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെ കാണാൻ വന്നത്.
വിവരങ്ങളുമായി ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, മന്ത്രിയെത്തി മടങ്ങിയോ? മടങ്ങുന്നത് വരെ നമ്മൾ കണ്ട നാടകീയ രംഗങ്ങൾ എന്തൊക്കെയായിരുന്നു? മന്ത്രിയുടെ മറുപടി എങ്ങനെയായിരുന്നു?
Sujaya, മന്ത്രി അല്പസമയം മുൻപാണ് പഞ്ചാരക്കൊല്ലിയിലെ ബേസ് ക്യാമ്പിൽ നിന്ന് തിരികെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, വലിയ പോലീസ് ബന്ദോബസ്ത് ഇപ്പോഴും ഈ ഒരു പഞ്ചാരക്കൊല്ലി മേഖലയിൽ തുടരുന്നു എന്നുള്ളതാണ്. ഒരു വശത്ത് അതേസമയം തന്നെ വനവകുപ്പിൻ്റെയൊക്കെ സംഘങ്ങൾ ഈ വഴിക്ക് വലിയ രീതിയിലുള്ള തെരച്ചിലിലേക്ക് ഭാഗമായി വരുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അർത്ഥത്തിൽ കടുവ ദൗത്യം അതേ നിലയിൽ തന്നെ ഡോക്ടർ അരുൺ സക്കറിയാണ് ആ സംഘത്തിലുള്ളത്. നേരത്തെ തന്നെ മറ്റ് ടീമുകളൊക്കെ തന്നെ വനത്തിനകത്തേക്ക് പോകുന്നതൊക്കെ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു അവലോകന യോഗം കൂടി അല്പം മുൻപ് ഈ ഒരു ബേസ് ക്യാമ്പിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മന്ത്രി പ്രധാനമായും പറഞ്ഞത് ഇന്നുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ താൻ കാണുന്നു. അത് ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാകില്ല എന്നുള്ള ബോധ്യമൊന്നും തനിക്കില്ല. അതിനപ്പുറത്തേക്ക് ആ പ്രതിഷേധങ്ങൾ ഏതർത്ഥത്തിലാണോ ഉണ്ടായിട്ടുള്ളത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. രണ്ട് പ്രധാന ആവശ്യങ്ങളായിരുന്നു നാട്ടുകാർ മുന്നോട്ട് വെച്ചിരുന്നത്. അതിലൊന്ന് രാഷ്ട്രീയ പ്രേരിതമാണ് സമരമെന്നുള്ള മന്ത്രിയുടെ പ്രസ്താവനയായിരുന്നു. അതിന് മന്ത്രി നൽകിയിരിക്കുന്ന മറുപടി യു ഡി എഫിന്റെ മലയോര ജാഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതികരണം അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്. മറിച്ച് ഈ നാടിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് താനൊരു പ്രതികരണം ആ നിലയ്ക്ക് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ സംഭവം നടന്നിരിക്കുന്നത് വനത്തിനകത്ത് വെച്ചാണ് എന്നുള്ള മന്ത്രിയുടെ പ്രതികരണമുണ്ടായിരുന്നു. ആ പ്രതികരണം താൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന് നാട്ടുകാരെ അറിയിച്ചു. അതോടുകൂടി നാട്ടുകാരുടെ പ്രതിഷേധം ആ നിലയ്ക്ക് തീരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് ആ മന്ത്രി A K Saseendran കൊല്ലപ്പെട്ട രാധയുടെ വസതിയിലേക്ക് വരുന്നത്. അതിന് മുന്നോടിയായി തന്നെ അവിടെ പ്രതിഷേധക്കാർ തമ്പടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്ന ആ പ്രതിഷേധത്തിന് സമാനമായ രീതിയിൽ തന്നെ റോഡിൽ കുത്തിയിരിക്കുന്ന നാട്ടുകാരെ കണ്ടു. അതിന് ആ സമയത്ത് പോലും പോലീസിന്റെ കനത്ത ബന്ദോബസ്ത് ആ മേഖലയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അവരെ അവിടെ നിന്നും ക്ലിയർ ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് പിന്നീട് മന്ത്രിയുടെ വാഹനം എത്തിയപ്പോൾ വഴി ക്ലിയർ ആക്കേണ്ട ദ്രുതഗതിയിലുള്ള നീക്കങ്ങളിലേക്ക് പോലീസ് കടക്കുകയും അതൊരു കയ്യാങ്കളിയിലേക്കൊക്കെ പോവുകയും ചെയ്തു. ഏതാണ്ട് ഒരു പത്തിരുപത് മിനിറ്റോളം മന്ത്രിക്ക് പൂർണ്ണമായും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സംരക്ഷണം ഒരുക്കി മാത്രം അദ്ദേഹത്തെ രാധയുടെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് വീട്ടിലെത്തിയതിനു ശേഷം രാധയുടെ ഭർത്താവ് അച്ചപ്പനെയും ഒപ്പം തന്നെ മകനെയും മകളെയും ഒക്കെ കണ്ട മന്ത്രി മകനെയും നിലവിൽ വനംവകുപ്പിലെ താൽക്കാലിക ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമന ഉത്തരവ് ഇതിനോടകം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ നിന്നും ഒരു പ്രതികരണത്തിനൊന്നും തയ്യാറായില്ലെങ്കിൽ പോലും പിന്നീട് ബേസ് ക്യാമ്പിലേക്ക് എത്തുന്നത്.
ദീപക് മലയമ്മ, അറിയേണ്ട ഒരു കാര്യം, വന്നപ്പോൾ കൂവി വിളിച്ചൊക്കെയാണ് നാട്ടുകാർ മന്ത്രിക്ക് നല്ല സ്വീകരണം കൊടുത്തത്.
അവിടെ വന്ന നാട്ടുകാരുമായി
മന്ത്രി മടങ്ങിയതിനു ശേഷം അവർക്ക് എന്താണ് പറയാനുള്ളത്? മന്ത്രിയുടെ വരവിലും പോക്കിലുമൊക്കെ അവർക്ക് തൃപ്തിയായോ?
നമുക്ക് ആ പ്രതികരണവും കൂടി തേടേണ്ടതുണ്ട്. ഇപ്പം മന്ത്രി വന്നു, അദ്ദേഹം ചർച്ചയൊക്കെ നടത്തി കഴിഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ സംസാരിച്ച് അദ്ദേഹം മടങ്ങിപ്പോയി. നിങ്ങളൊക്കെ കൈവീശി കാണിച്ച് പലരും ഇവിടുന്ന് യാത്രയാക്കുന്നത് കണ്ടു. നിങ്ങളിപ്പം നിലവിൽ തൃപ്തരാണോ?
ഇപ്പൊ ചെറിയ രീതിയിലുള്ള തൃപ്തികരമാണ്, ചെറിയൊരു ആശ്വാസം. പക്ഷേ ഇനി ഈ ഇൻസിഡന്റ് അടുത്ത സംഭവിക്കുകയാണെങ്കിൽ ഇതിന് ഇതിന്റെ പ്രക്ഷോഭത്തിന്റെ സ്വഭാവം മാറും.
നിലവിൽ നിലവിൽ ആ പ്രശ്നമില്ല.
പ്രശ്നം നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇപ്പം പിന്നെ ചർച്ച ചെയ്തിട്ട് പരിഹരിക്കപ്പെട്ടു. ഞങ്ങൾക്കിപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ച് അതിനെ പിന്നെ കൊന്നിട്ടോ അല്ലെങ്കിൽ ജീവനോട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ നാടിന്ന് ആ കൊല്ലലേന കൊല്ലലാണ് ഞങ്ങളുടെ ഉദ്ദേശം. പിന്നെ കൊന്നിട്ട് അതിനെ കൊണ്ട് ഞങ്ങൾക്ക് സുരക്ഷിത നൽകണം എന്നുള്ളത് ആണ് നമ്മൾ തീരുമാനം.
എന്തായാലും ആ കടുവയെ പിടികൂടുമെന്നുള്ള ഉറപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞു.
പിടികൂടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടില്ല. പിടി കൂടിയാൽ അത് നമ്മൾ പിടിച്ചിട്ട് ഞങ്ങളെന്താ കൊല്ലുക, എങ്ങനെ ആയാലും വേണ്ടില്ല, ഞങ്ങളെ നാട്ടിൽ നിന്ന് ഈ സാധനത്തിന് ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സംവിധാനം.
എന്താണ് ഇനി നമ്മളെ ബേലൂർ മാക്കിനെ പോയ മാതിരി ബൗണ്ടറി വിട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല.
അതായത് അപ്പം മന്ത്രി വന്ന് കാര്യങ്ങൾ പറഞ്ഞ അയാൾ ഒന്ന് രണ്ട് പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മൂപ്പര് തെറ്റിദ്ധാരണ അയാൾ പിൻവലിച്ച്. അതുകൊണ്ട് ഇപ്പോഴത്തെ ചർച്ചയിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഇനി കടുവനെ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഹാപ്പിയായി.
രണ്ട് പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം സുജയ. കാരണം വനിതകൾ ഇന്നലെയൊക്കെ വലിയ സമരത്തിലേക്ക് പോയ ആൾ, ഇന്നലെയൊക്കെ വലിയ സമരത്തിൽ നിങ്ങൾ ഉണ്ടായിരുന്നു, മുൻപന്തിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മന്ത്രി വന്നു, അദ്ദേഹം നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ച കഴിഞ്ഞു, കടുവയെ പിടിക്കുമെന്നുള്ള ഉറപ്പും കിട്ടിയിട്ടുണ്ട്. നിലവിൽ ഒരു ആശ്വാസകരമായ സാഹചര്യം ഉണ്ടോ?
എന്താ പറഞ്ഞു ആ കുറച്ച്
ഈ കടുവനെ പിടിച്ചല്ലാണ്ട് ആശ്വാസം ഇല്ല. ഈ കടുവനെ കൊല്ലണം, എന്നാൽ ഇതിനൊരു ആശ്വാസം ഞങ്ങൾക്കാകും. ഞങ്ങൾക്ക് ആശ്വാസം വേണോ?
അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഈ കടുവനെ കൊന്ന് ഞങ്ങൾക്ക് അവർ കാണിച്ചു തരണം.
നാളെ ഞങ്ങൾക്ക് പണി
ഇത് ഞങ്ങൾ വെള്ളിയാഴ്ച മുതൽ ഈ സമരത്തിന് നിന്നിട്ടുണ്ടെങ്കിൽ കടുവനെ കൊല്ലണം, കൊന്ന് കാണിച്ചു തരണം.
അല്ല നാളെ
എന്നാലേ ഇത് ഞങ്ങൾക്ക്
കൊല്ലാനുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്.
കൊല്ലണം, കൊന്ന് ഞങ്ങൾക്ക് കാണിക്കണം. ഇത്രയും ജനങ്ങൾക്ക് അവർ കാണിച്ചു തരണം, എന്നാലേ അതിനൊരു തീരുമാനമുള്ളൂ, ഞങ്ങൾക്കൊരു സമാധാനമുള്ളൂ.
ഷൂട്ട് അറ്റ് സൈറ്റ് ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, പണിക്ക് പോണെങ്കിൽ ഇതിനെ കൊന്നാൽ മാത്രമേ, കൊന്ന് കൊല്ലണം എന്ന് ഞങ്ങൾ പറയുന്നത്.
കൊല്ലണം,
എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പോകാൻ
അല്ല, എന്തറിയോ, ഇത്
കൊന്ന് ഞങ്ങളെ കൺമുന്നിൽ കാണിക്കണം.
പറ്റുള്ളൂ. ഞങ്ങൾക്കൊരു ഒരു ഭയം പോവുള്ളൂ.
ഇവിടെ കൂടി ജനങ്ങളും കാണണം.
ഈ എസ്റ്റേറ്റ് ചുറ്റോട് ചുറ്റും ഫോറസ്റ്റാണ്.
കടുവയെ കൊന്ന് തങ്ങളുടെ മുന്നിൽ ഇടുന്നതുവരെ അവിടെ തുടരാനാണോ അവരുടെ തീരുമാനം ദീപക്?
അപ്പോൾ ഇനിയെങ്കിലും ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിക്കാണ്ടിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മളൊരു എന്താ പറയുക ബോധ്യം.
അങ്ങനെയാണെങ്കിൽ
എന്തറിയോ, ഒരുപാട് സ്ഥലത്ത് നമ്മളിങ്ങനെ കേൾക്കുന്നില്ലേ, ഏത്?
സുജയ, ആ നിലയ്ക്ക് തന്നെയാണ് ഇവർ പറയുന്നത്. കടുവയെ കൊല്ലണം, അതിനെ കൊന്ന് അവർക്ക് കാണണം എന്നുള്ളതാണ് അവരുടെ വാദം. നേരത്തെ തന്നെ ആ വനംവകുപ്പ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഭാഗത്ത് നിന്ന് ഒരു ഉത്തരവ് ഇറങ്ങിയിരുന്നു. ആ ഉത്തരവ് പ്രകാരമുള്ള മാനദണ്ഡ പ്രകാരമുള്ള നടപടികൾ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതാണ് ദൗത്യ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത്. അതിലൊന്ന്, ഒന്നുകിൽ ആ കടുവയെ കൂടുവെച്ച് പിടികൂടണം, അത് സാധ്യമാകാത്ത സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ.
രണ്ടാമതൊന്ന് മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളതാണ്. അതിനും ആ സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഏതെങ്കിലും തരത്തിൽ നരഭോജി എന്നുള്ള ഗണത്തിലേക്ക് അതിനെ ഉൾപ്പെടുത്തണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ കൊല്ലുകയോ അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയോ വേണം. ഇന്നിപ്പോൾ ഒരു വനം വകുപ്പിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ കൂടി ആ തരത്തിൽ ആക്രമണത്തിന് വിധേയമാകുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി ആ നിലയിലേക്ക് നരഭോജി കടുവ എന്ന ഗണത്തിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ വെടിവെച്ച് കൊല്ലുന്ന അടക്കമുള്ള നടപടിയിലേക്ക് വനംവകുപ്പിന് കടക്കാൻ കഴിയും. പക്ഷേ അപ്പോഴുമുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ നിലയ്ക്കുള്ള അന്തിമമായ ഒരു ഉറപ്പ് നിയമപരിരക്ഷ കൂടി കിട്ടിയാൽ മാത്രമായിരിക്കും തണ്ടർബോൾട്ട് സംഘം ഉൾപ്പെടെ നിലവിൽ വനത്തിനകത്തുള്ള ടീമിന് ആ നിലയ്ക്കുള്ള ഒരു ഓപ്പറേഷനിലേക്ക് പൂർണ്ണമായും കടക്കാനും കഴിയുക. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Thank you Deepak.